ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ വീണ്ടും ഒരു വീഡിയോയിലൂടെ കടന്നു പോകാൻ പോവുകയാണ്. എൻ്റെ Chakku and Kunjus എന്ന ചാനലുമായി ഞാൻ നിങ്ങൾക്കരികിലെത്തിയിട്ടുണ്ട്. ഇന്നൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്താ സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ താമസിക്കുന്ന സിംഗപ്പൂരിൻ്റെ വീടിനെ പറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോക്കാം നമുക്ക്. ഓക്കേ, അപ്പം നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മുടെ വീട് കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ട്. ദേ ഇത്രയും ഒരു കോമ്പൗണ്ടിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന വീടാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. അപ്പം നമുക്ക് അകത്തോട്ട് കയറി ഇനി ഓരോന്നായിട്ട് കാണാം. ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇത് ദേ നമ്മൾ കയറി ചെല്ലുന്നത് നമ്മുടെ ഹാളാണ്. നമുക്കതിനു മുമ്പ് നമ്മുടെ ഗേറ്റ് ഒന്ന് അടയ്ക്കാം. അപ്പോൾ ഗേറ്റ് അടയ്ക്കാനുള്ളൊരു പ്രൊസീജിയർ. ഗേറ്റ് ദേ ഗേറ്റ് ഇപ്പം നമ്മൾ സ്വിച്ചിട്ട് ഗേറ്റ് ഓക്കെ അടഞ്ഞു പോകുന്നുണ്ടോ? അപ്പോൾ ഓപ്പോസിറ്റുള്ള വീടാണത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഹാളെന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളും നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ സ്വീകരിച്ചിരിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ ഹാളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഞങ്ങളുടെ പുന്നാരക്കുട്ടന്മാരുടെ കളിപ്പാട്ടങ്ങളാണിതെല്ലാം. എൻ്റെ തക്കുവിൻ്റെയും എൻ്റെ പപ്പൂസിൻ്റെയും ഈ മറ്റേ കളിപ്പാട്ടങ്ങളാണ് ഈ കാണുന്ന മുഴുവൻ. ഇനിയും ഒരുപാട് ഏറെയുണ്ട്, കുറേയൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം ആവശ്യത്തിനുള്ളത് മാത്രമാണ് മക്കൾക്ക് നമ്മൾ കളിക്കാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ ഹാളിലെ നമ്മുടെ ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മക്കളാണല്ലോ ഏറ്റവും വലുത്. ബാക്കിലൊരു പിന്നെ ഗേറ്റ് പോലെ ഉണ്ട്, പക്ഷേ അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. ഇതാണ്. ഇനി നമ്മുടെ ഏറ്റവും ഞം ഞം കഴിക്കാനൊരു സ്ഥലം വേണമല്ലോ നമുക്ക്. ആ ഞം ഞം കഴിക്കുന്ന സ്ഥലത്തിലേക്ക് നമുക്കൊന്ന് പോകാം, നമ്മുടെ അടുക്കളയിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളക്കുട്ടൻ. ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇത് ഇതാണ് ന്യൂട്രി ബുള്ളറ്റാണ്. ഈ ന്യൂട്രി ബുള്ളറ്റിനകത്ത് ഉള്ളി നമ്മുടെ ഷേക്ക് മാത്രം അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ന്യൂട്രി ബുള്ളറ്റ് എന്ന് പറയുന്നത്. പിന്നെ ദേ നമ്മുടെ ഓവൻ ചേട്ടന് ഒരു 9 വർഷത്തെ പഴക്കമുണ്ട്. 9 വർഷത്തെ പഴക്കമുണ്ടെങ്കിൽ ഇപ്പോഴും നല്ല കൂളായിട്ട് ഇയാൾ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. നമുക്കിവിടെ ഇവിടുത്തെ വീട്ടിൽ അവരൊരു ഓവൻ തന്നിട്ടുണ്ട്, പക്ഷേ നമ്മളിത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ സ്വന്തം സുജാത മിക്സി. പിന്നെ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിൻ്റെ അടപ്പൊക്കെ ഊരി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ കറണ്ടിൽ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്ന ഇതാണ്. ഇത് നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന, കുട്ടികൾക്ക് വേണ്ടി ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന ഇതാണ്. ഇപ്പോൾ ഈ നാട്ടിലൊക്കെ എല്ലാ വീടുകളിലും ഇതുണ്ടല്ലോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇതെന്താണെന്ന്? ഇത് നമ്മുടെ പപ്പുക്കുട്ടൻ ഇപ്പോഴും പാല് കുടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുപ്പികളെല്ലാം സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴുകി ഇതിനകത്ത് കറണ്ടിൽ കുത്തി വയ്ക്കും. സ്റ്റെറിലൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മളതിനെല്ലാം പറക്കി മാറ്റി ഇതാ ഇതിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കും. അതാണ് ഇവിടുത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് അടുക്കളയിൽ. ഇത് നമ്മുടെ ഫ്രിഡ്ജ്. ഇതൊക്കെ നമ്മുടെ മോളുക്കുട്ടൻ്റെ കലാവിരുത്താണ്. ആ ഫ്രിഡ്ജിലൊരു പ്രത്യേകതയുണ്ട്, കാട്ടിത്തരാം ഞാൻ. ദേ ഇതെന്താണ്? ഇത് നമുക്ക് ഐസ് ദേ ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടും. ഐസ് നമ്മുടെ ആവശ്യത്തിന് വാരി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. കോൾഡ് നമുക്ക് ഈ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് എന്തെങ്കിലും വീഴ്ചയൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും നമുക്ക് കോൾഡ് ബാഗുകളാണിത്. ഇത്രയും കോൾഡ് ബാഗുകളാണ്. അത് പ്രത്യേകം സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ? ഇത് പിന്നെ മുട്ടയുടെ വൈറ്റാണ്. മുട്ടയുടെ വൈറ്റ് മാത്രമായിട്ട് നമുക്ക് പാക്കിങ്ങിൽ ഇവിടെ കിട്ടും. മുട്ടയുടെ വൈറ്റ് മാത്രമാണിത്. ഇത് നമ്മളിങ്ങനെ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ എല്ലാവരും ഫുഡിന് ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് അടയ്ക്കാം. ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറയുന്നത് ഇവിടുത്തെ വാഷിംഗ് മെഷീനാണ്. ഇത് ദേ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. ഏതാണ്ടൊരു 10 കിലോ വരെ തുണിയൊക്കെ ഇടാനുള്ള കപ്പാസിറ്റിയുള്ള വാഷിംഗ് മെഷീനാണ് ഇത്. നമ്മൾ ഉണക്കുന്നത്. നമ്മൾ സാധാരണ ഒരുപാട് തുണികളൊന്നും ഇതിൽ ഉണക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യാറില്ല. കാരണം തുണികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ ഉണക്കി കഴിഞ്ഞാൽ ചീത്തയായി പോകും. അതിപ്പോൾ നാട്ടിലായാലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എമർജൻസി ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അതിലൊരു 8 കിലോ വരെ കപ്പാസിറ്റി ഉണ്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇതെന്ന് പറയുന്നത്, ഉണക്കാൻ, തുണി ഉണക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ സാധാരണ നമ്മൾ യൂസ് ചെയ്യാറില്ല. എമർജൻസി, ഉള്ളി എമർജൻസിക്ക് മാത്രം. കൂടുതലും നമ്മുടെ ഉപയോഗം നമ്മുടെ ഈ വാഷിംഗ് മെഷീനാണ്. കൂടാതെ നമുക്കിത് ഇവിടെ ഒരു ഗ്രൈൻഡർ കൂടി മാഡം വാങ്ങി തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോൾ പുതുതായിട്ട് വാങ്ങി തന്ന ഗ്രൈൻഡറാണ്. കാരണം ഇവിടുത്തെ മോളൂസിനെ എപ്പോൾ നോക്കിയാലും നല്ല ഇഡലി സാമ്പാറും വേണം. ആ ഇഡലി സാമ്പാറും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഗ്രൈൻഡർ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നമ്മൾ ഒരാഴ്ചത്തോളം മാവില്ല ഒരുമിച്ച് നമ്മൾ ആട്ടി വെക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇതുണ്ടായാലേ പറ്റുള്ളൂ, ഇല്ലാതെ പറ്റില്ല. അപ്പം നമുക്കിനി അടുത്ത മുറികളിലേക്ക് പാസ് ചെയ്യാം. അപ്പോൾ അടുക്കള ഏകദേശം നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇതാണ് നമ്മുടെ അടുക്കള എന്ന് പറയുന്ന ഒരു ചെറിയ അടുക്കള. നമ്മുടെ ലോകം എന്ന് പറയുന്നത് നമ്മുടെ ഈ അടുക്കളയാണ്. ഇനി കാണാനുണ്ട്, ഇത് അണ്ടർഗ്രൗണ്ടാണ്. ഇത് 4 നിലയാണ് ഈ വീട്. അതിൽ അണ്ടർഗ്രൗണ്ട്, അതായത് ഞങ്ങൾ താമസിക്കുന്നത്, ഞാനും കൊച്ചൂസും. ഞാനും കൊച്ചൂസും എന്ന് പറഞ്ഞാൽ മൂത്ത ആളെ നോക്കാൻ മറ്റൊരു കുട്ടി കൂടി ഈ വീട്ടിലുണ്ട്. ആ കുട്ടിയും കൂടെ താമസിക്കുന്ന ഞങ്ങളുടെ സാമ്രാജ്യമാണിതിവിടെ. അവിടെ ഏറ്റവും ഫേമസ് ആയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ദേ ഇവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മ, മാതാവിടുവിൻ്റെ അമ്മയുടെ ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഈ അമ്മയാണ്. ഇവിടെ എ സിയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് കേട്ടോ. എ സിയുടെ മുകളിലോട്ട് കറുപ്പ് കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഇത് നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് കരി പിടിച്ചതാണ്. അതൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇവിടെ എനിക്ക് സ്വന്തമായിട്ടൊരു ലാപ്ടോപ്പ് വാങ്ങി തന്നിട്ടുണ്ട്. ഇത് കൂടുതൽ ഞാൻ കഥ എഴുതുന്നതിനും കഥയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ലാപ്ടോപ്പാണ്. അതിനൊപ്പം തന്നെ ദേ തയ്ക്കാൻ എന്തെങ്കിലും അത്യാവശ്യം തയ്ക്കണമെങ്കിൽ ഒരു മെഷീനും വാങ്ങി തന്നിട്ട് ഇനി അതിന് കുറവുണ്ട് എന്ന് വേണ്ട. പിന്നെ ഞങ്ങളുടെ ബെഡ്റൂമാണ്. ബെഡ്റൂം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കിടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ബെഡ്റൂം തന്നെ. വീണ്ടും തിരിച്ച് കയറി ഇനി നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറയുന്ന മുകളിലേക്കാണ്. ഇപ്പം ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു, നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലും വന്നു. ഫസ്റ്റ് ഫ്ലോറാണ് നമ്മൾ ഹാളും ഒക്കെ കണ്ടത്. ഹാളിതേ മനോഹരമല്ലേ, എത്ര മനോഹരമാണ് ഈ ഹാളെന്ന് നോക്കിയേ. അപ്പോൾ ഇനി നമ്മൾ മുകളിലോട്ട് കയറി പോകുകയാണ്. ദേ മുകളിൽ ദേ പടി കയറി നമ്മൾ ഇനി പോകാൻ പോകുന്നത് നമ്മുടെ മോളിക്കുട്ടൻ റൂമിലേക്കാണ്. ഫസ്റ്റ് നമ്മൾ കാണുന്നത് തന്നെ മോളിക്കുട്ടൻ്റെ പടി കയറി മുകളിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് തന്നെ മോളിക്കുട്ടൻ്റെ ബെഡ്റൂമാണ്. ഞാൻ അയക്കുന്നുണ്ടല്ലേ, അതാണ് കയറി വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അയക്കും. ഇത് മോളിക്കുട്ടൻ്റെ ബെഡ്റൂമാണ്. ദേ ഇതാണ് നമ്മുടെ മോളിക്കുട്ടൻ്റെ സാമ്രാജ്യം എന്ന് പറയുന്നത്. പിയാനോക്കെ മോള് പിയാനോക്കെ വായിക്കാറുണ്ട്. അപ്പം പിയാനോ എല്ലാ ആഴ്ച ഒരിക്കൽ പിയാനോ ടീച്ചർ ഇവിടെ വരാറുണ്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിയാനോ അവൾക്ക് സ്വന്തമായി വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. അത് വേറൊരാളും ഉപയോഗിക്കാൻ പോലും അവൾ തൊടാറില്ല. അതാണ് ഞങ്ങളുടെ മോളിക്കുട്ടൻ. ഇതിൽ തന്നെ ബാത്റൂം സംവിധാനങ്ങളും എല്ലാം തന്നെയുണ്ട്. അവൾക്ക് സ്വന്തമായൊരു ബാത്റൂം എല്ലാം, അവൾക്കായി സ്വന്തമായിട്ടൊരു ബാത്റൂമും അതിൻ്റെ സജ്ജീകരണങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവിടെ സ്വന്തം തട്ടകം എന്ന് പറയുന്നത്. ഇപ്പം എന്നെ തന്നെ നിങ്ങൾക്ക് കാണാമല്ലേ, സ്വന്തം അവിടെ തട്ടകം എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഇനി നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് അടുത്ത റൂമിലേക്ക് നമുക്ക് പോകാം. അപ്പം നമ്മൾ മോളിക്കുട്ടൻ റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങി കണ്ടില്ലേ, ഇതാണ് മോളിക്കുട്ടൻ്റെ ബെഡൊക്കെ. അപ്പോൾ നമ്മൾ മോളിക്കുട്ടൻ റൂമിൽ നിന്ന് ഇറങ്ങി ഇനി ഇവിടുത്തെ മെയിൻ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ഒരു ഇടനാഴി പോലെ ഒരെണ്ണമുണ്ട്. ഇനി നമ്മൾ മെയിൻ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ മെയിൻ ബെഡ്റൂം എന്ന് പറയുന്നത്. സാറിൻ്റെയും മാഡത്തിൻ്റെയും കുട്ടികളുടെയും മെയിൻ ബെഡ്റൂം എന്ന് പറയുന്നത് ഇവിടെയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ബാക്കിൽ തൊട്ടിപ്പുറത്തെ വീടുകളൊക്കെ തന്നെ കാണാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇവിടെയുമുണ്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമുക്ക് ലൈറ്റൊന്ന് ഇട്ടിട്ട് പോകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇരുട്ടായി പോകും. ദേ എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
മെയിൻ ഇവിടുത്തെ ബാത്റൂം ആണിത്. ഒരു ബാത്ടപ്പൊക്കെ ഉണ്ട്. അയ്യോ, ഇരുട്ടായി പോയി ഇവിടെ. കണ്ടോ, ഇത് നമ്മുടെ പപ്പൂസിനെ കുളിപ്പിക്കുന്ന ബാത്ത് ടപ്പാണ്. ഇവിടെയും ബാത്ത് ടപ്പുണ്ട്, മുകളിലും ഒരു ഇതേപോലെ തന്നെ ബാത്ത് ടപ്പുണ്ട്. കുട്ടികൾക്ക് കുളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓ, പടി കയറി വന്നിട്ട് ഞാൻ ക്ഷീണിച്ചു. ഞാൻ ക്ഷീണിച്ചിട്ട് ദേ ഞാൻ ചുമക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ റൂം വിട്ടിറങ്ങി ഇനി നമ്മൾക്ക് പോകാനുള്ളത് തൊട്ട് മുകളിലത്തെ റൂമിൽ. ഇനി നമ്മൾ പോകുന്നത് മാഡത്തിൻ്റെയും സാറിൻ്റെയും റൂമിലേക്കാണ്. നാലാമത്തെ നിലയിലാണ് അവരുടെ രണ്ടുപേരുടെയും റൂമെന്നല്ല, ഓഫീസ് റൂം. അപ്പോൾ ഓഫീസ് റൂം പോലെ തന്നെ അവിടെ ബാക്കി എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ബാത്റൂം മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളും അവിടെയുണ്ട്. അപ്പം നമുക്ക് ഈ റൂമിൻ്റെ ഇതാണ് മാഡത്തിൻ്റെ ഓഫീസ് റൂമാണിത്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അവിടെ തന്നെ ഒരു ബെഡ്റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാഡത്തിൻ്റെ ഓഫീസ് റൂം എന്ന് പറയുന്നത്. ഇതാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട് ഇവിടെ. ഒന്ന് ക്ഷീണിച്ച് കഴിഞ്ഞാൽ ഉറങ്ങണം എന്ന് മാഡത്തിന് തോന്നിക്കഴിഞ്ഞാൽ അതും ചെയ്യാം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമുക്ക് കാണേണ്ടത് സാറിൻ്റെ റൂമാണ്. ഇതാണ് സാറിൻ്റെ സാമ്രാജ്യം. കണ്ടില്ലേ? ഇത് കണ്ടോ, ഒരു സ്റ്റുഡിയോ പോലെ എല്ലാം സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ സാറ് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സാറിനെ മാഡത്തെ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ എവറി ടൈം സാറിൻ്റെ ലൈവ് പ്രോഗ്രാമുകളുണ്ട്, സാറിൻ്റെ ക്ലാസ്സുകളുണ്ട്. സാറ് BTech പാസ്സായ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. അദ്ദേഹത്തിന് അതേപോലെ തന്നെ ലൈവുകൾ അദ്ദേഹത്തിന് ക്ലാസ്സുണ്ട്. ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളുണ്ട്. അദ്ദേഹം ലോകം മുഴുവൻ അറിയപ്പെടുന്ന വ്യക്തിയാണ് ഞങ്ങളുടെ സാറെന്ന് പറയുന്നത്. ഇതാണ് സാറിൻ്റെ ഓഫീസ് റൂം എന്ന് പറയുന്നത്. അവിടെയും ഇത് സാറിൻ്റെ ജിമ്മിൻ്റെ എന്താണ് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ജിം പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടത്തുന്ന സാറിൻ്റെ കലാകായിക വിനോദങ്ങളായ സംഭവങ്ങളാണ്, സമ്പാദികളാണ് ഇതൊക്കെ എല്ലാം തന്നെയുണ്ട്. ഇടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്ന ആളിവിടെ തന്നെ ഉറക്കവും എക്സസൈസും സാറിൻ്റെ ക്ലാസ്സുകളും, അത് കഴിയുമ്പോൾ ക്ഷീണം വരുമ്പോൾ ഇവിടെ കിടന്ന് ഉറക്കം, അത് കഴിഞ്ഞത് ട്രെയിൻ ലിമിറ്റേഷൻ മെഷീനിൽ കയറി അടുത്ത എക്സസൈസ്, അങ്ങനെ എല്ലാം തന്നെ സാറിൻ്റെ ഈ ഓഫീസ് റൂമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വീടിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അപ്പോൾ ഏകദേശം എല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. എല്ലാ റൂമുകളും നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഒരു ബാത്റൂമുണ്ട്, അതുകൂടി കണ്ടിട്ട് പോകാം.
ഇതിലും ബാത്ത് ടപ്പ്, അതിന്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള ബാത്റൂമാണ്. ബാത്റൂം എല്ലാ സൗകര്യങ്ങളും, ബാത്ത് ടപ്പുണ്ട്. അങ്ങനെയുള്ള ഏകദേശം എല്ലാ സൗകര്യങ്ങളുമുള്ള ബാത്റൂമിനെ കണ്ടോ, ഏകദേശം എല്ലാം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം ഫില്ലായി കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം.